സീറോ മലബാർ സഭയിൽ ഫരീദാബാദ്, ഉജ്ജയിൻ, കല്യാൺ, ഷംഷാബാദ് രൂപതകളെ അതിരൂപതകളായി ഉയർത്തിക്കൊണ്ടും മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര, മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ എന്നിവരെ മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിയമിച്ചുകൊണ്ടും ബെൽത്തങ്ങാടി രൂപത മെത്രാനായി ക്ലറീഷ്യൻ സന്യാസ സമൂഹാംഗമായ ജെയിംസ് പട്ടേലിൽ അച്ഛനെയും അദിലാബാദ് രൂപതാധ്യക്ഷനായി സിഎംഐ സന്യാസ സമൂഹാംഗമായ ജോസഫ് തച്ചാമ്പറമ്പത്ത് അച്ഛനെയും നിയമിച്ചുകൊണ്ടും കേരളത്തിന് പുറത്തുള്ള 12 രൂപതകളുടെ അതിർത്തി പുനർനിർണയിച്ചുകൊണ്ടും സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് കൽപ്പന പുറപ്പെടുവിച്ചു. സീറോ മലബാർ സഭാ കേന്ദ്രത്തിൽ ആഗസ്റ്റ് 18-ാം തീയതി ആരംഭിച്ച 33-ാമത് മെത്രാൻ സിനഡിന്റെ രണ്ടാമത്തെ സമ്മേളനമാണ് പുതിയ അതിരൂപതകളെയും ആർച്ച് ബിഷപ്പുമാരെയും പുതിയ രൂപതാ മെത്രാൻമാരെയും രൂപതകളുടെ അതിർത്തി പുനർനിർണയത്തെയും സംബന്ധിച്ചുള്ള തീരുമാനമെടുത്തത്. സിനഡ് തീരുമാനങ്ങൾക്ക് വത്തിക്കാന്റെ അംഗീകാരം ലഭിച്ചതോടെ മേജർ ആർച്ച് ബിഷപ്പ് ഇത് സംബന്ധിച്ച കൽപ്പനകൾ പുറപ്പെടുവിച്ചു. 2025 ആഗസ്റ്റ് 28-ന് സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിലാണ് സിനഡ് പിതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് ഇക്കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയത്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് ഇറ്റാലിയൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക് വത്തിക്കാനിലും നടന്നു. ഫരീദാബാദ് കേന്ദ്രമായുള്ള പ്രൊവിൻസിൽ ബിജ്നോർ, ഗോരഖ്പൂർ രൂപതകൾ സാമന്ത രൂപതകളായിരിക്കും. ഫരീദാബാദ് രൂപത അധ്യക്ഷനായ മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവാണ് മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പായി നിയമിതനായിരിക്കുന്നത്. ഉജ്ജയിൻ അതിരൂപതയുടെ സാമന്ത രൂപതകളായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് സാഗർ, സാറ്റ്ന, ജഗദൽപൂർ രൂപതകളാണ്. ഉജ്ജയിൻ രൂപതാധ്യക്ഷനായ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ പിതാവാണ് പുതിയ മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പ്. കല്യാൺ കേന്ദ്രമാക്കിയുള്ള പ്രൊവിൻസിൽ ചാന്ദ, രാജ്കോട്ട് രൂപതകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കല്യാൺ രൂപത മെത്രാനായ മാർ തോമസ് ഇലവനാൽ 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് രാജി സമർപ്പിച്ചതിനാൽ നിലവിൽ സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാനായ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ് കല്യാൺ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി നിയമിക്കപ്പെട്ടു. ഷംഷാബാദ് അതിരൂപതയുടെ സാമന്ത രൂപത അദിലാബാദ് രൂപതയാണ്. ഷംഷാബാദിലെ മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവാണ് പ്രൊവിൻസിന്റെ മെത്രാപ്പോലിത്ത. തമിഴ്നാട്ടിലെ ഹൊസൂർ രൂപത തൃശൂർ അതിരൂപതയുടെ സാമന്ത രൂപതയാക്കിയും മേജർ ആർച്ച് ബിഷപ്പ് കൽപ്പന നൽകിയിട്ടുണ്ട്.